തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് രണ്ടര മാസമായി അടഞ്ഞുകിടന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം തുറന്നു. സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലെ ഗ്രൗണ്ട് ഫ്ലോറും ഒന്നാം നിലയുമാണ് പൂർണ്ണമായും പ്രവർത്തന സജ്ജമായത്.
വൈകുന്നേരം നാല് മണിക്കാണ് അത്യാഹിത വിഭാഗം പൂർണ്ണമായും തുറന്നത്. അടിയന്തര ചികിത്സ വേണ്ട രോഗികളെ ഇവിടേക്കാണ് ഇനി മുതൽ കൊണ്ടുവരേണ്ടത്. രണ്ടാം നിലയും മൂന്നാം നിലയും നാലാം നിലയും ബുധനാഴ്ച മുതൽ പ്രവർത്തന സജ്ജമാകും. ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടുന്ന ആറാം നിലയും അഞ്ചാം നിലയും തുറക്കുന്നത് വൈകും. ഇവിടുത്തെ സുരക്ഷാ പരിശോധനകൾ തുടരുകയാണ്. മെയ് രണ്ടിനാണ് അത്യാഹിത വിഭാഗത്തിലെ യു പി എസ് റൂമിൽ പൊട്ടിത്തെറി ഉണ്ടായത്. രോഗികളെ ഒഴിപ്പിച്ച് പരിശോധന നടത്തുന്നതിനിടയിൽ മെയ് അഞ്ചിന് ആറാം നിലയിലെ ഓപ്പറേഷൻ തിയേറ്ററിലും ഷോർട്ട് സർക്യൂട്ടും തീപിടുത്തവും ഉണ്ടായി. ഇതോടെ ആറ് നില കെട്ടിടം പൂർണ്ണമായും അടയ്ക്കുകയായിരുന്നു. രണ്ടു വർഷം മുൻപാണ് അത്യാഹിത വിഭാഗം ഉൾപ്പെടുന്ന സർജിക്കൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പ്രവർത്തനം തുടങ്ങിയത്. റിപ്പോർട്ടർ, കോഴിക്കോട്.